ഹലോ ഗായ്സ്, അപ്പം നമ്മൾ പുതിയൊരു സെയിൽ വീഡിയോ ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പം നമുക്ക് കൊടുക്കാനുള്ള ഗപ്പികളെ നോക്കാം. ഇന്ന് നമ്മുടെ കയ്യിൽ കുറച്ച് ബ്ലൂ വെയിൽറ്റൈൽ സീബ്രയും കുറച്ച് ഗപ്പികളും കൊടുക്കാനുണ്ട്. എല്ലാ വെറൈറ്റി ഗപ്പികൾക്കും പെയറിന് 80 രൂപയാണ്. സീബ്രയ്ക്ക് 60 രൂപയാണ് പെയറിന്. ഗപ്പികളുടെ ആദ്യത്തെ ഐറ്റം ഡ്രാഗൺ ആണ്. സെമി അഡൽട്ട് ആണ് സൈസ് വരുന്നത്. നമ്മുടെ വാട്സപ്പ് നമ്പർ അടിയിൽ കൊടുത്തിട്ടുണ്ട്. ഗപ്പിയെ വേണ്ടവർ വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ മതി. കോളുകൾ ഒഴിവാക്കുക. അടുത്ത ഐറ്റം വരുന്നത് യെല്ലോ ടൈഗറിന്റെ സെമി അഡൽട്ട് ആണ്. സെയിം ഐറ്റമാണ് കൊടുക്കാനുള്ളത്. ഓൾ കേരള കൊറിയർ അവൈലബിൾ ആണ്. ഒരു കിലോയ്ക്ക് 60 രൂപയാണ്. ഹോം ഡെലിവറി ഉണ്ടാവുകയില്ല. അടുത്തുള്ള കൊറിയർ ഓഫീസിൽ നിന്ന് കളക്ട് ചെയ്യണം. ഞങ്ങൾ കൊറിയർ അയക്കുന്നത് പ്രൊഫഷണൽ കൊറിയർ അല്ലെങ്കിൽ ഗോകുലം സ്പീഡ് ആൻഡ് സേഫിലാണ്. ഈ കാണുന്നത് ഗാലക്സി ക്രൗൺ ടൈലാണ്. സെമി അഡൽട്ട് ആണ് സൈസ് വരുന്നത്. അടുത്ത ഐറ്റം പ്ലാറ്റിനം റെഡ് ഡംബോയർ ആണ്. സെമി അഡൽട്ട് ആണ് സൈസ്. ഗപ്പിയെ വേണ്ടവർ ഗൂഗിൾ പേ വഴിയാണ് ക്യാഷ് അയക്കേണ്ടത്. ക്യാഷ് ഓൺ ഡെലിവറി ഉണ്ടായിരിക്കുന്നതല്ല. അടുത്ത ഐറ്റം വരുന്നത് ഫുൾ ഗോൾഡിന്റെ സെമി അഡൽട്ട് ആണ്. പെയറിന് 50 രൂപയാണ്. ഇത് വരുന്നത് ഒരു വൈറ്റ് ഗോൾഡ് ടൈപ്പാണ്. ഗപ്പികളുടെ അവസാനത്തെ ഐറ്റം മോസ്കോ ബ്ലൂ ആണ്. പെയറിന് 80 രൂപയാണ്. ഇനി നമ്മുടെ കയ്യിൽ കുറച്ച് ബ്ലൂ veiltail zeebra കൊടുക്കാനുണ്ട്. പെയറിന് 60 രൂപയാണ്. ഈ കാണുന്നതാണ് കൊടുക്കാനുള്ളത്. അപ്പോൾ fish വേണ്ടവർ വാട്സപ്പിൽ മെസ്സേജ് അയക്കുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. ഇനിയും ഇതുപോലത്തെ വീഡിയോകൾ വരും. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം.